നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രി മന്ത്രജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ കൂടെ മഹാലക്ഷ്മി മന്ത്രം കൂടി ജപിക്കുമ്പോൾ എന്തൊക്കെ ഐശ്വര്യം, കുടുംബ ഐശ്വര്യം എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശ്വത്തിന് പ്രിയപ്പെട്ട അല്ലെങ്കിൽ ലോകത്തിന് ഏറ്റവും നല്ല സംഭാവന നൽകിയ വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രം നമുക്ക് നൽകിയത്. ശരിക്കും ഗായത്രി മന്ത്രം ഒരു പ്രാവശ്യം ജപിച്ചാൽ അന്നത്തെ മുഴുവൻ പാപം തീരുമെന്നും പത്ത് പ്രാവശ്യം ഗായത്രി ജപിച്ചാൽ ഒരു ദിവസം മുഴുവൻ ചെയ്ത പാപങ്ങളും, അതായത് രാവും പകലും ചെയ്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ മുഴുവൻ പാപങ്ങളും മാറുന്നതിന് പത്ത് പ്രാവശ്യം ഗായത്രി ജപിച്ചാൽ മതി. ഒറ്റ പ്രാവശ്യം ജപിച്ചാൽ ഒരു പകല് ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതാവും. നൂറ് തവണ ജപിച്ചാൽ ഒരു മാസക്കാലത്തെ പാപങ്ങളും ഒരു ലക്ഷം തവണ ഗായത്രി ജപിച്ചാൽ ഒരായുസിലെ മുഴുവൻ പാപവും തീരുമെന്നാണ് ഋഷിമാരൊക്കെ പറയുന്നത്. അപ്പൊ ഇത് പണ്ടത്തെ വിശ്വാസമാണ്. പണ്ട് കാലത്ത് ഈ ഗായത്രി ഉപദേശിച്ചു തന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. കുടുംബ ഐശ്വര്യവും സർവ വിഘ്നങ്ങൾ, എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും തടസ്സം വന്നാൽ ഉടനെ ഒരു ഗായത്രി അങ്ങ് ജപിക്കുക. അതുപോലെ കുടുംബ സമാധാനം ഇല്ലാതാവുകയാണ്, എപ്പോഴും പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ ഗായത്രി ജപിക്കുന്നത് വളരെ സന്തോഷമാണ്. ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ട് ഗായത്രി ജപിക്കാം. വിദ്യ പ്രാപ്തി വരുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ പരീക്ഷകളിലൊക്കെ ഒരു വിജയം വേണമെന്നുള്ളവരൊക്കെ ഗായത്രി ജപിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒരു ഫലം കിട്ടും. അതുപോലെ തന്നെ ജ്ഞാനശക്തി, ഓർമ്മക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പഠിച്ച കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചിലപ്പം മറന്നു പോകും. അങ്ങനെയുള്ളവരെ അപ്പോൾ ഒന്ന് ഗായത്രി ജപിച്ചാൽ നമ്മൾ ആ ഓർക്കേണ്ട കാര്യം ആ കൃത്യസമയത്ത് നമുക്ക് ഓർമ്മിപ്പിച്ച് തരുമെന്നുള്ളതാണ് ഈ മന്ത്രത്തിന്റെ പ്രാധാന്യം. അതുപോലെ കർമ്മത്തിലൊക്കെ ഇങ്ങനെ തടസ്സങ്ങളും പുരോഗതിയില്ല എന്നും ഒരേ നിലയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ദിവസവും ഗായത്രി ജപിക്കുമ്പോൾ ഫലം കിട്ടും. അതുപോലെ നമുക്ക് പേര്, പ്രശസ്തി എല്ലാവർക്കും ആഗ്രഹമാണ്, അംഗീകരിക്കപ്പെടണം, പ്രോത്സാഹനങ്ങൾ കിട്ടണം, നമ്മളെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. ഏതൊരു കർമ്മവും ചെയ്തു കഴിയുമ്പോൾ ആ നന്നായി എന്നൊരു കുട്ടി ചെയ്താൽ പോലും ആ കുട്ടി ആഗ്രഹിക്കും ഒരു നന്മ. ഒരാരെങ്കിലും നല്ല കമന്റ് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ഏതൊരാൾക്കും താൻ ചെയ്യുന്ന പ്രവൃത്തിയെ അംഗീകരിക്കണമെന്നും പ്രോത്സാഹിപ്പിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ പ്രോത്സാഹനവും അംഗീകാരവും ഒക്കെ കിട്ടണമെങ്കിൽ അതിനെ നമ്മൾ ആ കർമ്മം ചെയ്യുന്നതിന് മുമ്പായി കുറച്ച് സമയമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഗായത്രി ജപിച്ചാൽ വളരെ നന്നായിരിക്കും. ഇത് ഗായത്രി എന്ന് പറയുന്നത് ശരിക്കും വേദം, സാമവേദത്തിലെ ഒരു സൂക്തമാണ്.
നാല് വേദങ്ങളാണുള്ളത്. അതിൽ സാമവേദത്തിലെ ഒരു സൂക്തമാണ്, സാമവേദവുമായി ബന്ധപ്പെട്ടതാണ്. നിത്യവും ഇത് ജപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ അത് ജപിക്കുന്നതോടുകൂടി നമ്മളതിൻ്റെ നമുക്ക് ഇത് സംഭാവന നൽകിയ വിശ്വാമിത്ര മഹർഷിയെ കൂടെ ഓർമ്മിച്ചുകൊണ്ട് ഋഷിവര്യന്മാരെല്ലാം നമുക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് നമുക്ക് സൂക്തങ്ങളും മന്ത്രങ്ങളും എല്ലാം നൽകിയ അവരെ സ്മരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഗായത്രി മന്ത്രമൊന്ന് ജപിച്ചു നോക്കാം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഗായത്രി മന്ത്രത്തിന്റെ പ്രത്യേകത, നമ്മളിപ്പോ ഈ തിലം ഹവനം ചെയ്യുമല്ലോ, ഇപ്പൊ എള്ളുതിരിയൊക്കെ കത്തിക്കുമ്പോൾ ശരിക്കും നമ്മൾ എള്ളുതിരി അധികം കത്തിക്കാൻ പാടില്ല. കാരണം ഓരോ എള്ളും കത്തുമ്പോൾ നമ്മൾ ഗായത്രി ആയിരം തവണയെങ്കിലും ജപിക്കണമെന്നാണ് പറഞ്ഞത്. തിലഹവനം ചെയ്യുമ്പോൾ പോലും ഗായത്രി ഒരുപാട് ജപിച്ചതിന് ശേഷമാണ് തിലഹവനം ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും ഈ ഗായത്രി ഏത് മന്ത്രം അർച്ച ഹോമത്തിലും ഗായത്രി മന്ത്രം ജപിക്കും. ഗായത്രി മന്ത്രം ജപിച്ചാൽ മഹാലക്ഷ്മി പ്രസാദിച്ചു എന്നാണ് അർത്ഥം. സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരെ, കഷ്ടകാലമുള്ളവരൊക്കെ ഗായത്രി മന്ത്രം ജപിച്ചാൽ നല്ല ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് മഹാലക്ഷ്മിയുടെ, ശരിക്കും പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിക്കുന്നത്. ഇപ്പം മഹാലക്ഷ്മി അഷ്ടകം ജപിച്ചാലും മഹാലക്ഷ്മിയുടെ അഷ്ടസ്തോത്രം, അഷ്ടനാമങ്ങളുള്ള സ്തോത്രം ജപിച്ചാലും, അതുപോലെ ഈ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം മാത്രമല്ലല്ലോ, എല്ലാവിധ സമ്പത്തിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് മാത്രമല്ല, നമ്മുടെ കുടുംബ സമാധാനം, കുടുംബത്തിലെ കുട്ടികളുടെ സന്താനങ്ങളുടെ എല്ലാ ഗുണവും എല്ലാം കൂടെ വരുന്ന എല്ലാ സൗഭാഗ്യങ്ങളുമാണ് മഹാലക്ഷ്മി. അപ്പൊ ആ ഐശ്വര്യമൊക്കെ നമുക്ക് നിലനിർത്തി കിട്ടുവാൻ ഗായത്രി ജപിക്കുന്നതോടുകൂടി തന്നെ ഈ വെള്ള താമരപ്പൂക്കൾ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ചോറ്റാനിക്കര മേൽക്കാവിലാണെങ്കിലും കീഴ്ക്കാവിലാണെങ്കിലും ഒരു വെള്ള താമര സമർപ്പിക്കുക, മൂകാംബിക ദേവിക്ക് വെള്ള താമര സമർപ്പിക്കുക, മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ കാഞ്ചി കാമാക്ഷി പോലെയുള്ള മഹാലക്ഷ്മിക്ക് മുല്ല വെള്ളത്താമര സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ഇവരുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഒരു വെള്ളത്താമര കൊണ്ട് താമര ഇതളുകൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ, അതുപോലെ ഈ താമരമാല ചാർത്തുക. തുളസിക്കൂമ്പും മുല്ലമുട്ട്, മുല്ലമുട്ട് ഭയങ്കര ഐശ്വര്യമാണെന്ന് പറയുന്നത്. അത് ഈ വൈകുന്നേരങ്ങളിൽ മഹാലക്ഷ്മിക്ക് മുല്ലമുട്ട് കൊണ്ട് അർച്ചന ചെയ്തിട്ട് ആ പൂക്കൾ അവിടെ തന്നെ അങ്ങ് വയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര ഐശ്വര്യമാണ് മുല്ലപ്പൂവും ഈ തുളസിയുടെ കൂമ്പും കൂടെ ചേർത്ത് കെട്ടിയ മാല മഹാലക്ഷ്മിക്ക് സമർപ്പിച്ചാൽ സമസ്ത ഐശ്വര്യങ്ങളും ഉണ്ടാകും. ലക്ഷ്മി നാരായണ മൂർത്തി അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും തീർത്തു തരുന്നതിന് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മളുടെ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് പോലെ തന്നെ അമ്മയുടെ കടാക്ഷം നിത്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ നിലവിളക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് ആറ് പ്രാവശ്യം മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ച, ആറ് പ്രാവശ്യം ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രം ആറ് പ്രാവശ്യം ജപിച്ചാൽ ഫലം കിട്ടുന്ന പോലെ മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം ദിവസവും ആറ് പ്രാവശ്യം സന്ധ്യാസമയത്ത് ജപിച്ചാൽ പൂർണ്ണ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദേഹി ദേഹി ധനം ദേഹി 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 ധനം ദേഹി ധനവർഷിണി ധനദേവതാ ധനം ദേഹി ദേഹി ദേവി ദേവി ധനലക്ഷ്മി ദേവി ധനദേവി ദേവി ദേവി ധനലക്ഷ്മി ദേവി ധനം ദേഹി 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 സ്വർണധാരിണി മഹാലക്ഷ്മി അംശ സ്വർണ മഹാദേവി ശംഖുചക്രധാരിണി ചോറ്റാനിക്കര ഭഗവതി ലക്ഷ്മി നാരായണി കനകവർഷിണി ദേഹി ദേഹി ധനം ദേഹി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സകല യോഗ കടാക്ഷ ദുഃഖ ദുഷ്ടനിഗ്രഹേ ധനം ദേഹി ദേഹി നമോസ്തുതേ മഹാലക്ഷ്മി അംശ മഹാഭഗവതി നമോസ്തുതേ. ഈ ശ്ലോകം ഒരു ആറ് പ്രാവശ്യം ചൊല്ലിയാൽ മഹാലക്ഷ്മിയുടെ പൂർണ്ണ കടാക്ഷമുണ്ടാവും. ചോറ്റാനിക്കര അമ്മയെയും മൂകാംബി ദേവിയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദൈവനാമം വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ചും ആറ് പ്രാവശ്യം ജപിക്കുക. ദേഹി ദേഹി ധനം ദേഹി ദേഹി ധനവർഷിണി ധനദേവതാ ധനം ദേഹി ദേഹി ദേവി ദേവി ധനലക്ഷ്മി ദേവി ധനദേവി ദേഹി ദേഹി സ്വർണധാരിണി മഹാലക്ഷ്മി അംശ സ്വർണ മഹാദേവി ശംഖുചക്രധാരിണി ചോറ്റാനിക്കര ഭഗവതി ലക്ഷ്മി നാരായണി കനകവർഷിണി ദേഹി ദേഹി ധനം ദേഹി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സകലയോഗ കടാക്ഷ ദുഃഖ ദുഷ്ട നിഗ്രഹ ധനം ദേഹി ദേഹി നമോസ്തുതേ മഹാലക്ഷ്മി അംശ മഹാഭഗവതി നമോസ്തുതേ.
അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയ എന്നുള്ള മന്ത്രം വേണമെങ്കിൽ നമുക്ക് ഗായത്രിയായിട്ട് മഹാലക്ഷ്മി ഗായത്രിയായിട്ട് ജപിക്കാം. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്ന് വേണമെങ്കിൽ നമ്മൾ ജപിക്കാം. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു തന്നെയാണ് ഓം ശ്രീ നമ ഓം ശ്രീ നമ ഓം ശ്രീ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം നൂറ്റെട്ട് പ്രാവശ്യം മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം ജപിച്ചാലും എല്ലാ ഐശ്വര്യവും നമുക്ക് വരും. ഗായത്രി മന്ത്രം ജപിക്കുക, മഹാലക്ഷ്മിയുടെ മഹാലക്ഷ്മി ഗായത്രി ജപിക്കുക, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക, മഹാലക്ഷ്മിയുടെ അഷ്ടനാമ സ്തോത്രം ജപിക്കുക, മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം ജപിക്കുക. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും നിലനിർത്തുവാൻ വെള്ളിയാഴ്ച മുതൽ എല്ലാവരും മഹാലക്ഷ്മിയുടെ അഷ്ടകം ജപിച്ചുകൊണ്ട് തുടങ്ങൂ. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും വന്നു ചേരും എന്നാശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.